എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കൊടുങ്ങല്ലൂരിൽ കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചി മറിഞ്ഞ് രണ്ടുപേരെ കാണാതായി. ഓട്ടറാട്ട് പ്രദീപ്, പാലക്കപ്പറമ്പിൽ സന്തോഷ് എന്നിവരെയാണ് കാണാതായത്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു സംഭവം. വഞ്ചിയിലുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. ശക്തമായ കാറ്റും മഴയുമുള്ള സമയത്ത് കോട്ടപ്പുറം കോട്ടയിൽ പുഴയിൽ മണൽ വാരുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. കാണാതായവർക്ക് വേണ്ടി തീരദേശ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും തിരച്ചിൽ നടത്തിവരികയാണ്.
ഇന്നലെ രാത്രി ഒരു മണൽ വാരാൻ പോയതാണ്. അപ്പോൾ ഭയങ്കര കാറ്റും കോളൊക്കെ ആയിരുന്നു. അവർ കിഴക്കുന്ന് മണ്ണ് വാരി വന്ന വഴിക്ക് നമ്മളെ കോട്ടക്കായലിൽ വെച്ച് അവരുടെ വഞ്ചി മറിഞ്ഞ്. അതിൽ നാല് പേരുണ്ടായിരുന്നു. രണ്ട് പേര് നീന്തി രക്ഷപ്പെട്ട്. രണ്ടുപേരെ പറ്റി ഒരു വിവരമില്ല. ഫയർഫോഴ്സും പോലീസൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള വിവരങ്ങളൊന്നും അന്വേഷണം നടക്കുന്നുണ്ട്.